Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വന്തമായി ഒരു സ്വയം സംരംഭത്തിലൂടെ ഒരു നിശ്ചിത വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് Kerala Farm Development and Social Welfare സഹകരണ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കുഞ്ഞ് വിതരണം നടക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. Kerala Farm Development and Social Welfare സഹകരണ സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര കോഴി വളർത്തൽ പദ്ധതിയുടെ ഭാഗമായിട്ട് സബ്സിഡി നിരക്കിൽ കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്യുമെന്ന് സെക്രട്ടറി നിലവിൽ അറിയിച്ചിരിക്കുകയാണ്. ആറ്റിങ്ങൽ, കണിയാപുരം, കഴക്കൂട്ടം, ശ്രീകാര്യം, കേശവദാസപുരം, പരുത്തിപ്പാറ, കരമന, നേമം, ബാലരാമപുരം, നെയ്യാറ്റിൻകര, കരകുളം, നെടുമങ്ങാട്, പാലോട്, വട്ടപ്പാറ, വെമ്പായം, വെഞ്ഞാറമ്മൂട്, കിളിമാനൂർ, പോത്തൻകോട് എന്നീ സ്ഥലങ്ങളിലാണ് വിതരണം ഉണ്ടായിരിക്കുന്നത്. ആവശ്യമുള്ളവർ ഈ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്. എൺപത്തി അഞ്ച് തൊണ്ണൂറ് നാൽപ്പത്തി ആറ് എൺപത്തി അഞ്ച് എൺപത്തി രണ്ട്. മറ്റൊരു മൊബൈൽ നമ്പർ കൂടെയുണ്ട്, തൊണ്ണൂറ്റി മൂന്ന് എൺപത്തി എട്ട് എഴുപത്തി നാല് അൻപത്തി ഒൻപത് പതിനൊന്ന്. നമുക്ക് ഒരു നിശ്ചിത സ്ഥലപരിധിക്കുള്ളിൽ തന്നെ മികച്ച രീതിയിൽ തന്നെ ഒരു നിശ്ചിത വരുമാനം നേടിയെടുക്കുവാൻ പറ്റുന്ന ഒരു മികച്ച ഒരു അവസരമാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്ത് എത്തിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.